നമസ്കാരം. തൊഴിൽ വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിൽ വർക്ക് പെർമിറ്റ് നൽകുന്നതിന് മുമ്പ് പ്രവാസികളുടെ കഴിവ് പരിശോധിക്കാൻ കുവൈറ്റ് തയ്യാറെടുക്കുന്നു. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളാണെന്ന് ഉറപ്പാക്കുന്നതിന് തിയറി, പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ നടത്താനാണ് തീരുമാനം. Public Authority for Applied Education and ട്രെയിനിങ്ങിന്റെ സഹകരണത്തോടെയാണ് പരീക്ഷ നടത്തുന്നത്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വ്യവസ്ഥാപിതവും കുറ്റമറ്റതുമായ റിക്രൂട്ട്മെന്റ് സംവിധാനം കൊണ്ടുവരുന്നതിനുമായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് തൊഴിൽ നൈപുണ്യ പരിശോധന നിർബന്ധമാക്കാൻ നിർദ്ദേശം നൽകി. തൊഴിൽ വൈദഗ്ധ്യം ആവശ്യമുള്ള തസ്തികകളിൽ തിയറി, പ്രാക്ടിക്കൽ പരീക്ഷ നടത്തുന്നതിന് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറും പബ്ലിക് അതോറിറ്റി ഫോർ അപ്ലൈഡ് എഡ്യൂക്കേഷനും അടുത്തയാഴ്ച ധാരണാപത്രത്തിൽ ഒപ്പിടും. ഇതുപ്രകാരം കുവൈറ്റിലെ പ്രൊഫഷണലുകൾക്ക് ഘട്ടം ഘട്ടമായി സാങ്കേതിക വൈദഗ്ധ്യ പരിശോധന ഏർപ്പെടുത്തും. സൗദി അറേബ്യയിൽ ഇന്ത്യക്കാർക്ക് plumbing, electrician, automotive electrician, heating, ventilation and A C, welding, കെട്ടിട നിർമ്മാണം, ടൈൽസ് വർക്ക്, തേപ്പുപണി, മരപ്പണി, കാർ മെക്കാനിക് തുടങ്ങിയ വിഭാഗങ്ങളിലാണ് പരീക്ഷ നിർബന്ധമാക്കിയത്. കുവൈറ്റിൽ വർക്ക് പെർമിറ്റ് ലഭിക്കാനാണ് പരീക്ഷയെങ്കിൽ സൗദിയിൽ വിസ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പരീക്ഷ പാസ്സാവണം. സൗദി തൊഴിൽ മന്ത്രാലയത്തിന്റെ പരീക്ഷ വിജയിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് മാത്രമേ ഈ തസ്തികയിൽ വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാം എന്ന പേരിൽ നടത്തുന്ന പരീക്ഷയ്ക്ക് കേരളത്തിൽ കൊച്ചിയിലാണ് പരീക്ഷാ കേന്ദ്രമുള്ളത്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നടപ്പാക്കിയ എസ് വി പി ഈജിപ്തിൽ കൂടി നടപ്പാക്കാൻ സൗദി തീരുമാനിച്ചിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി മറ്റു രാജ്യങ്ങളിലും പരീക്ഷ ഏർപ്പെടുത്തും.